മഞ്ചേരി കിഴക്കേത്തല പന്നിക്കുഴി വളവിൽ പി ഡബ്ല്യു ഡി റോഡിലെ കുഴികൾ അടക്കാത്തതിൽ പ്രതിഷേധിച്ച് K T U C Jacob auto തൊഴിലാളി യൂണിയൻ മഞ്ചേരി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി ടാറിംഗ് ചെയ്ത് പ്രതിഷേധിച്ചു.
മഞ്ചേരി കിഴക്കേതല പന്നിക്കുഴി ജംഗ്ഷനിലെ മഴ കാരണം റോഡ് ആകെ തകർന്ന നിലയിലാണ്. കാലങ്ങളായി ഈ സ്ഥിതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ ചില സമയങ്ങളിൽ അപകടങ്ങൾ വരെ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അധികാരികളുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഇതിനു വേണ്ട യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഒരു വളരെ കുറഞ്ഞ സ്ഥലം മാത്രമേ ഉള്ളൂ എങ്കിലും വളരെ അപകടകരമായ സ്ഥലത്താണ് ഈ കുഴികളെല്ലാം രൂപപ്പെട്ടിട്ടുള്ളത്. അതും വലിയൊരു ടേണിങ്ങിലാണ് ഈ ഒരു കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. അപകടങ്ങൾ നിത്യസംഭവമായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനു വേണ്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നുള്ളതാണ് K T U C Jacob auto തൊഴിലാളി യൂണിയൻ മഞ്ചേരി മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ പ്രതീകാത്മകമായി ടാറിംഗ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടത്തിയത്. കാലങ്ങളായി ഇതേ സ്ഥിതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് വരെ വലിയ വലിയ അപകടങ്ങൾ നമ്മുടെ കൺമുമ്പിൽ കാണുകയുണ്ടായി. ഇതെല്ലാം റോഡിന്റെ ശോചനീയാവസ്ഥ കാരണമാണ് മിക്ക അപകടങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പി ഡബ്ല്യുഡിയുടെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ K T U C Jacob auto തൊഴിലാളി യൂണിയന് പറയാനുള്ളത്.
മഞ്ചേരി കിഴക്കേത്തല പന്നിക്കുഴി വളവിൽ മഴ കാരണം രൂപപ്പെട്ട പി ഡബ്ല്യു ഡി റോഡിലെ കുഴികൾ അടക്കാത്തതിൽ പ്രതിഷേധിച്ച് K T U C Jacob auto തൊഴിലാളി യൂണിയൻ മഞ്ചേരി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് പ്രതീകാത്മകമായി ടാറിംഗ് ചെയ്ത് പ്രതിഷേധിച്ചത്. മഞ്ചേരി പാണ്ടിക്കാട് റോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് കിഴക്കേത്തല പന്നിക്കുഴി. മഴ കാരണം വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മാസങ്ങളായി ഇങ്ങനെ കിടക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും വാഹനാപകടങ്ങൾ ഇവിടെ സംഭവിക്കുന്നു. ഗതാഗത തടസ്സം നിത്യസംഭവമാണ്. പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തു നിന്നും ഇതിനുവേണ്ട ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ കുഴികൾ അടക്കണമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് മലപ്പുറം ജില്ലാ സെക്രട്ടറി അക്ബർ മീനായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. K T U C Jacob auto തൊഴിലാളി യൂണിയൻ മഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ഷബീർ പി സി അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് റാഷിദ് ചെറുവണ്ണൂർ, സുനിൽ ജേക്കബ്, റാഫി എളങ്കൂർ, ഫസൽ മുടിക്കോട്, സമീർ ചോഴിയത്ത്, സഹീർ കാരക്കുന്ന്, മക്ബൂൽ വാളനി, ഷിഹാബ് വെള്ളുവങ്ങാട്, സുമീർ ചോലക്കൽ, റിയാസ് പാലായി, സക്കീർ കോവിലകംകുണ്ട് എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.